Welcome back. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ശ്രമിക്കുന്ന ടോപ്പിക് എങ്ങനെ പവർ BI മൈക്രോസോഫ്റ്റിൻ്റെ റിപ്പോർട്ടിംഗ് ജനറേഷൻ ടൂൾ അല്ലെങ്കിൽ റിപ്പോർട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഡാറ്റ അനാലിസിസിന് വേണ്ടി യൂസ് ചെയ്യുന്ന Power BI എന്ന ടൂൾ എങ്ങനെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം എന്നാണ്. സോ അത് വളരെ സിമ്പിളാണ്. നമുക്ക് രണ്ട് ഓപ്ഷൻ നോർമലി യൂസ് ചെയ്യാം. ഒന്ന് മൈക്രോസോഫ്റ്റിൻ്റെ സ്റ്റോറിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ just Power BI download Power BI എന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് Power BI desktop version download ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ഈ ഗെറ്റ് അറിയുന്ന ഓപ്ഷൻ യൂസ് ചെയ്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം. അല്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. ജസ്റ്റ് ഗൂഗിളിനകത്ത് ഡൗൺലോഡ് Power BI എന്ന ഓപ്ഷൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മൈക്രോസോഫ്റ്റിൻ്റെ ഡൗൺലോഡ് പേജിലോട്ട് നമ്മൾ പോകും. ഇവിടെ നമുക്ക് ഏത് വെർഷൻ അല്ലെങ്കിൽ ഏത് ലാംഗ്വേജ് ബേസ് ചെയ്തിട്ടുള്ള Power BI ആണ് ഡൗൺലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് സെലക്ട് ചെയ്യാം. ഒരുപാട് ലാംഗ്വേജ് സപ്പോർട്ട് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ്, ചൈനീസ്, അങ്ങനെ പല വ്യത്യസ്തമായിട്ടുള്ള ലാംഗ്വേജ് ബേസ് ചെയ്തിട്ടുള്ള Power BI version നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇംഗ്ലീഷ് ബേസ് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യാണ്. കൂടാതെ ഇത് ഏത് വേർഷനാണ്, ഏത് ഡേറ്റിനാണ് ഇത് റിലീസായത്, അതിപ്പോൾ ഡിസംബർ 12-ന് റിലീസായ വേർഷനാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത്. ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ ഏകദേശം അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യാൻ ഏകദേശം ഇത്രയും സ്പേസ് വേണം ഈ ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് വെച്ച് ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഫയൽ ഡൗൺലോഡ് ആവും. ഇനി അഥവാ ഡൗൺലോഡ് ആവുന്നില്ലെങ്കിൽ click here to download manually അറിയുന്ന ഓപ്ഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. സോ നമ്മുടെ ഫയൽ ഡൗൺലോഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നോർമലി നമ്മുടെ ഇൻ്റർനെറ്റ് സ്പീഡ് അനുസരിച്ച് ചിലപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് ഈ ഫയൽ ഡൗൺലോഡ് ആവും. സോ ഞാൻ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുന്നു വീഡിയോ. നമ്മുടെ ഡൗൺലോഡ് കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് ഞാനൊരു ചെറിയ അപ്ഡേറ്റ് നൽകുകയാണ്. നമ്മുടെ ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ കാലിക്കറ്റിലെ ഹൈലൈറ്റ് ബിസിനസ് പാർക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ അസൂർ ബേസ്ഡ് ഡാറ്റ എഞ്ചിനീയറിംഗ് അതേപോലെ ഡാറ്റ അനാലിസിസ് റിലേറ്റഡ് കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും അഡ്രസ്സെല്ലാം കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ചെക്ക് ഇൻ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് കുറച്ച് സ്റ്റുഡൻസിനെ എൻറോൾ ചെയ്യിപ്പിച്ച് അവർക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്ത് അവരെ പഠിപ്പിച്ചെടുത്ത് അതിനുശേഷം അവരെ ഒരു കമ്പനിയിൽ പ്ലേസ് ചെയ്യുന്ന രീതിയിൽ ആക്കി തീർക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. സോ നമ്മൾ 100% പ്ലേസ്മെൻറ്റ് അസിസ്റ്റ് ചെയ്യും. സോ താല്പര്യമുള്ളവർക്ക് ചെക്ക് ഇൻ ചെയ്യാവുന്നതാണ്. സോ നമുക്ക് പവർ BIയുടെ ഇൻസ്റ്റാളേഷനിലോട്ട് പോകാം. അങ്ങനെ നമ്മുടെ ഡൗൺലോഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ജസ്റ്റ് ഡബിൾ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാളേഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഇംഗ്ലീഷ് യൂസ് ചെയ്തിട്ട് തന്നെ പ്രൊസീഡ് ചെയ്യുകയാണ്. ഇനി നമുക്ക് അഡ്മിൻ ആക്സസ് പ്രൊവൈഡ് ചെയ്യണം. അതിന് യെസ് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് ചെയ്യാം.
നെക്സ്റ്റ് കൊടുക്കുക, അക്സെപ്റ്റ് the licence agreement കൊടുക്കുക. എന്നിട്ട് ലൊക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്ന ഈ ലൊക്കേഷൻ മാറ്റണമെങ്കിൽ, ഈ ഇൻസ്റ്റാളേഷൻ ലൊക്കേഷൻ മാറ്റണമെങ്കിൽ ചേഞ്ച് ഓപ്ഷൻ യൂസ് ചെയ്ത് മറ്റൊരു ലൊക്കേഷൻ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഡീഫോൾട്ട് ലൊക്കേഷൻ യൂസ് ചെയ്ത് പ്രൊസീഡ് ചെയ്യാണ്. എന്നിട്ട് ഇൻസ്റ്റാളേഷൻ ക്ലിക്ക് ചെയ്യാം. സോ നമ്മുടെ ഇൻസ്റ്റാളേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നോർമലി ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആവും. അങ്ങനെ നമ്മുടെ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഫിനിഷ് ക്ലിക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ Power BI access ചെയ്ത് തുടങ്ങാം. ഇവിടെ സൈൻ ഇൻ ചെയ്ത് നമുക്ക് കൊലാബ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ റിപ്പോർട്ട് ഷെയർ ചെയ്യാനും പബ്ലിഷ് ചെയ്യാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ സൈൻ ഇൻ ചെയ്യുന്നില്ല. അത് നമുക്ക് പിന്നീട് മറ്റൊരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം എങ്ങനെ യൂസ് ചെയ്യാമെന്ന്. അതേപോലെ ഓപ്ഷനിൽ പോവുകയാണെങ്കിൽ നമുക്ക് കോൺഫിഗറേഷൻ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാണാം. സോ ഇവിടെ ജസ്റ്റ് തീം മാറ്റണമെങ്കിൽ ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്ത് ലൈറ്റ് അല്ലെങ്കിൽ ഡാർക്ക് തീമൊക്കെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ വൈറ്റ് തീമിൽ തന്നെ പോകുന്നു. ജസ്റ്റ് ക്ലോസ് ചെയ്യുന്നു. ഇവിടെ കാണാൻ പറ്റും പല ഓപ്ഷൻസ്, പല കോൺഫിഗറേഷനും നമുക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഡാറ്റ ലോഡ് എടുക്കുന്ന സമയത്ത് നമ്മളൊരു ഡാറ്റ ലോഡ് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലായിട്ട് ഒരു റിലേഷൻ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അത് ഒഴിവാക്കണമെങ്കിൽ നമുക്ക് auto detect new relationship after data load അത് ഡീസെലക്ട് ചെയ്തേക്കാം. അതേപോലെ റീജിയണൽ, നമുക്കിപ്പോൾ മറ്റൊരു റീജിയണൽ ലോക്കൽ റീജിയൻ സെലക്ട് ചെയ്യണമെങ്കിൽ ഈ ഓപ്ഷൻ യൂസ് ചെയ്യാം. അതേപോലെ ഒരുപാട് കോൺഫിഗറേഷൻ ഉണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഇത് കൂടാതെ ഇപ്പോൾ നമുക്കൊരു ഡാറ്റ ലോഡ് ചെയ്ത് വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടി ഇവിടെ പല ഡാറ്റ സോഴ്സിന് ഇവിടെ കാണാൻ പറ്റും. നോർമലായിട്ട് എക്സൽ, അതേപോലെ CSV file അല്ലെങ്കിൽ ഒരു ഡാറ്റാബേസ് എന്നൊക്കെയാണ് ഡാറ്റ റീഡ് ചെയ്യാം. മെയിൻലി SQL server അല്ലെങ്കിൽ അത്തരം സോഴ്സിൽ നിന്നാണ് നമ്മൾ പവർ BIയിലോട്ട് ഡാറ്റ റീഡ് ചെയ്യാം. അതിവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ടെക്സ്റ്റ് ഫയൽ അല്ലെങ്കിൽ SQL database അല്ലെങ്കിൽ എക്സൽ അത്തരം ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റും. പക്ഷേ Power BI ഒരുപാട് സോഴ്സിൽ നിന്ന് ഡാറ്റ റീഡ് ചെയ്യാൻ ഓപ്ഷൻ നൽകുന്നുണ്ട്. അതെല്ലാം ഈ അഡീഷണൽ ഓപ്ഷനിലൂടെ കാണാൻ പറ്റും. ഒരുപാട് ഡാറ്റ സോഴ്സിൽ നിന്ന് ഡാറ്റ റീഡ് ചെയ്യാം. അത് പല കാറ്റഗറി ആയിട്ട് file based, database, Fabric, Azure, online service അങ്ങനെ പല കാറ്റഗറി ആയിട്ടും ഇവിടെ കാണാൻ പറ്റും. നമുക്കിപ്പോൾ ജസ്റ്റ് ഒരു എക്സൽ ഫയലിൽ നിന്ന് ഡാറ്റ റീഡ് ചെയ്യാം. അതിനുവേണ്ടി ഇമ്പോർട്ട് ഡാറ്റ ഫ്രം എക്സൽ അറിയുന്ന ഈ ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ ഇവിടുന്ന് എക്സൽ സെലക്ട് ചെയ്യാം. നമ്മുടെ എക്സലിൻ്റെ പാത്ത് നമുക്ക് സ്പെസിഫൈ ചെയ്യാം. ഞാനിപ്പോൾ ഒരു സിമ്പിൾ എക്സൽ ഫയൽ ലോഡ് ചെയ്യാണ്. സോ ആ ഡാറ്റ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എക്സൽ ഫയലിന് ഏതൊക്കെ ഷീറ്റ്, ഇപ്പോൾ മൾട്ടിപ്പിൾ ഷീറ്റ് ഉണ്ടെങ്കിൽ ആ ഷീറ്റൊക്കെ ഇവിടെ ലിസ്റ്റ് ചെയ്യും. അതിലേതൊക്കെ ഷീറ്റിലെ ഡാറ്റയാണോ വേണ്ടത് അത് നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒറ്റ ഷീറ്റ് മാത്രമേ ഉള്ളൂ. ആ ഷീറ്റിലെ ഡാറ്റ നേരിട്ട് ലോഡ് ചെയ്യണമെങ്കിൽ ലോഡ് കൊടുക്കാം, അല്ലെങ്കിൽ വല്ല ചേഞ്ചസ് വരുത്തണമെങ്കിൽ ട്രാൻസ്ഫോം ഡാറ്റ എന്ന ഓപ്ഷൻ യൂസ് ചെയ്ത് ട്രാൻസ്ഫോം ചെയ്തിട്ട് പിന്നീട് നമുക്ക് ലോഡ് ചെയ്യാം. ഞാനിപ്പോൾ നേരിട്ട് ലോഡ് ചെയ്യാണ്, മാറ്റമൊന്നും വരുത്തുന്നില്ല. നമുക്കൊരു പ്രിവ്യൂ ഇവിടെ കാണാൻ പറ്റും. ലോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റ ലോഡായി വരും. ഇവിടെ കാണാൻ പറ്റും നമ്മുടെ ഡാറ്റ ഇവിടെ ഉണ്ട്. ഇനി ഈ ഡാറ്റ ജസ്റ്റ് നമ്മളൊരു ടോട്ടൽ സെലക്ട് ചെയ്യുന്നു. ടോട്ടൽ സെലക്ട് ചെയ്ത് ഏതെങ്കിലും ഒരു ഡയമെൻഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പലതരത്തിലുള്ള വിഷ്വലൈസേഷൻ ഇവിടെ കാണാൻ പറ്റും. ബൈ ഡിഫോൾട്ടായിട്ട് ഏതെങ്കിലും ഒരു വിഷ്വലൈസേഷൻ സെലക്ട് ആയിട്ടുണ്ടാവും. നമുക്ക് പക്ഷേ അത് മാറ്റി മറ്റ് വിഷ്വലൈസേഷൻ ചൂസ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഡാഷ്ബോർഡ്സ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഡാറ്റ അനാലിസിന് യൂസ് ചെയ്യുന്ന വൺ ഓഫ് the best ടൂളാണ് പവർ BI. ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഓഫ്ലൈനായിട്ടുള്ള ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. So that's all for this video. Thanks for watching.